കായംകുളം നഗരസഭ ഇരുപത്തിയൊൻപതാം വാർഡിലെ തൊണ്ണൂറ്റിയെട്ടാം നമ്പർ അംഗനവാടിയിൽ സ്ഥാപിച്ച ടി വിയുടെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി. വാർഡ് കൗൺസിലർ സി എസ് ബാഷ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ ഇരുപത്തിയൊൻപതാം വാർഡിലെ തൊണ്ണൂറ്റിയെട്ടാം നമ്പർ അംഗൻവാടിയിൽ സ്ഥാപിച്ച ടി വിയുടെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. പ്രവർത്തന ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ സി എസ് ബാഷ നിർവഹിച്ചു.
ഇരുപത്തൊമ്പതാം വാർഡിൽ നമുക്ക് രണ്ട് അംഗനവാടിയാണ് നിലവിലുള്ളത്. ഈ രണ്ട് അംഗനവാടികളും സ്മാർട്ട് അംഗനവാടികളാക്കുന്നതിന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഈ അംഗനവാടികളൊന്നും സ്മാർട്ട് അംഗനവാടികളാക്കാനുള്ള ഒരു നടപടിക്രമങ്ങളും അവിടെ നടക്കുന്നില്ല എന്ന് കണ്ടതുകൊണ്ടാണ് കഴിഞ്ഞ മെയിൻ്റനൻസ് കാലഘട്ടത്തിൽ ഈ അംഗനവാടി പെയിൻറ്റ് ചെയ്ത് ഇവിടെ ഉണ്ടായിരുന്ന അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് ടൈലൊക്കെ ഇട്ട് വൃത്തിയാക്കി നമ്മൾ ഈ അംഗനവാടിയിലേക്ക് ഇപ്പോൾ ഒരു ടി വിയും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ചില ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്ന ഒരു ജോലിയാണ് ബാക്കിയുള്ളത്. അതിന് ആളുകളെ സംഘ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അവർ വന്ന ഉടനെ അതും ചെയ്യും. അങ്ങനെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് ഈ അംഗനവാടിയുടെ നിലവാരം ഉയർത്തുന്നതിനാണ് ഈ ടി വി ഇന്നിപ്പോൾ ഇവിടെ സ്ഥാപിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ചേരാവള്ളി ക്ഷേത്രത്തിന് മുൻവശമുള്ള ഒരു അംഗനവാടിയുണ്ട്. ആ അംഗനവാടിയിൽ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ മെയിൻ്റനൻസ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പണി തീർന്നു കഴിഞ്ഞാൽ അവിടെയും ഒരു ടി വി സ്ഥാപിച്ച് അവിടുത്തെ ആ പ്രദേശവാസികളുടെ പിന്നെ ഇഷ്ടമനുസരിച്ച് പിന്നെ ആ അംഗനവാടിയിലും ടി വി സ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് രണ്ട് വാർഡിലും രണ്ട് വാർഡ് ഈ രണ്ട് അംഗനവാടികളിലും പിന്നെ സ്മാർട്ട് അംഗനവാടിയാക്കി കുട്ടികളുടെ മാനസികവുമായ ഉല്ലാസത്തിന് വേണ്ടി ഈ അംഗനവാടികൾ ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ സർക്കാരിൻ്റെ ഒന്നും ഒരു ഭാഗത്തു നിന്നുള്ള സഹായവും വാങ്ങിച്ചുകൊണ്ടല്ല ഇത് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ വ്യക്തിപരമായ ചില പിന്നെ സംവിധാനങ്ങളനുസരിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഈ അംഗനവാടി ഇന്ന് ഈ അംഗനവാടിയിൽ ഇന്ന് മുതൽ ഈ ടി വി ഇവിടെ പ്രവർത്തിക്കുന്നതിനാവശ്യമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നിങ്ങളുടെ എല്ലാം സഹ സഹകരണത്തോടെ നിങ്ങളുടെ എല്ലാം സന്തോഷത്തോടും കൂടി ഈ അംഗനവാടി ഈ ടി വിയുടെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്.
അനിൽകുമാർ വല്ലയ്യത്ത്, വിനോദ്, അയ്യപ്പൻ പായിക്കാട്, ലീല, സുഭദ്ര, ഗീത, ഷീല, വിദ്യ, രഞ്ജു എസ്, ഷാഹിദ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.